തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കേളികൊട്ട് ഉയർന്നു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. ഭരണം നിലനിർത്താൻ LDFും ഭരണം പിടിച്ചെടുക്കാൻ UDFും കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നു. Politicskerala ആദ്യ സർവേ പുറത്തുവിട്ടിരുന്നു. ഞങ്ങളുടെ ആദ്യ സർവേ പ്രകാരം LDF 2026-ലും അധികാരം നിലനിർത്തും എന്നാണ് സൂചിപ്പിച്ചത്. 2026-ലും LDF മുന്നേറ്റം തുടരും. ഇന്റലിജൻസ് റിപ്പോർട്ട് ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം 2020 മത്സരത്തിന്റെ തീവ്രത ഉണ്ടാകും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. ഇപ്പോൾ അടുത്ത സർവേ ഞങ്ങൾ പുറത്തുവിടുന്നു. ഇത് കേരളത്തിൽ ഉടനീളം ഉള്ള ഒരു സർവേ അല്ല എന്ന് മനസ്സിലാക്കുക. ഇത് വടക്കൻ കേരളത്തിലുള്ള സർവേയാണ്. വടക്കൻ കേരളം എപ്പോഴും LDFിനോട് ചാഞ്ഞു നിൽക്കുന്ന പ്രദേശമാണ്. ചോര വീണ കണ്ണൂരും ചോര വീണ കാസർഗോഡും കോഴിക്കോടും ഒക്കെ വടക്കൻ കേരളത്തിലുണ്ട്. ഈ വടക്കൻ കേരളത്തിൽ ആര് വീഴും, ആര് വാഴും? ഇതാണ് ഈ സർവേ. ഈ സർവേ ഞങ്ങൾ നടത്തിയത് പ്രാദേശിക പത്രപ്രവർത്തകരുടെയും പ്രാദേശിക സാമുദായിക നേതാക്കളുടെയും സഹായത്തോടു കൂടിയാണ്. പ്രാദേശിക പത്രപ്രവർത്തകർക്ക് ഓരോ പ്രദേശത്തിന്റെയും പൾസ് അറിയാൻ പറ്റും. മെയിൻ സ്ട്രീം പത്രപ്രവർത്തകർക്ക് അത് അറിയണമെന്നില്ല. അവരാണ് ഈ സർവേ നടത്താൻ എന്നെ സഹായിച്ചത്. അവർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈ സർവേ ഞാൻ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു. 2026-ൽ വടക്കൻ കേരളത്തിൽ എന്ത് സംഭവിക്കും? വടക്കൻ കേരളം ആര് ഭരിക്കും, ആര് വീഴും? കാസർഗോഡ് നിന്ന് നമുക്ക് തുടങ്ങാം. 5 നിയോജക മണ്ഡലങ്ങളാണ് കാസർഗോഡ്. അവിടെ LDF മികച്ച പ്രകടനം കാഴ്ചവെക്കും എന്ന് തന്നെയാണ് സൂചന. LDF 4ഇടത്ത് വിജയിക്കും, UDF 1 seat നേടും. ഇതാണ് കാസർകോട്ടെ അവസ്ഥ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കോൺഗ്രസിന് കഴിയില്ല. അതാണ് കാസർഗോഡ് നിന്നുള്ള സർവേ സൂചിപ്പിക്കുന്നത്. ഇനി കണ്ണൂരാണ്. കണ്ണൂര് 11 നിയോജക മണ്ഡലങ്ങളാണുള്ളത്. അതിൽ 10ഇടത്ത് LDF വിജയിക്കും, ഒരിടത്ത് UDF വിജയിക്കും. കണ്ണൂര് ചെങ്കോട്ടയായി തന്നെ തുടരും. കണ്ണൂരിലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വലിയൊരു മുന്നേറ്റം കാഴ്ചവെച്ചു. CPMന്റെ കോട്ടക്കൊത്തളങ്ങളെ തകർത്തെറിഞ്ഞുകൊണ്ടുള്ള കോൺഗ്രസിന്റെ യാത്ര നമ്മൾ കണ്ണൂരിൽ കണ്ടു. പക്ഷേ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഇപ്പോഴത്തെ സ്ഥിതി അതല്ല. കണ്ണൂരിൽ CPM Phoenix പക്ഷിയായി ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. അവർ അവിടെ 10 സീറ്റ്, 11-ൽ 10 സീറ്റ് നേടി അവരുടെ ആധിപത്യം സ്ഥാപിക്കും.
ഇനി വയനാടാണ്. എപ്പോഴും UDFനോട് ചേർന്ന് നിൽക്കുന്ന ജില്ലയാണ് വയനാട്. അവിടെ 3 നിയോജക മണ്ഡലങ്ങളാണ് ഉള്ളത്. അതിൽ 2ഇടത്ത് UDF വിജയിക്കും, ഒരിടത്ത് LDF വിജയിക്കും. അതാണ് അതിന്റെ പ്രത്യേകത. വയനാട് 2ഇടത്ത് UDF വിജയിക്കും എന്നുള്ള സൂചനയാണ് ഈ സർവേ നൽകുന്നത്. ഇനി കോഴിക്കോടാണ്. രാഷ്ട്രീയ കോളിളക്കങ്ങൾ ഏറെ കണ്ട കോഴിക്കോട്, നമ്മുടെ TP ചന്ദ്രശേഖരന്റെ ചോര വീണ കോഴിക്കോട്. അവിടെ 13 നിയോജക മണ്ഡലങ്ങളുണ്ട്. കോഴിക്കോടും കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ CPM ആധിപത്യം നിലനിർത്തും. അവിടെ 11 മണ്ഡലങ്ങളിൽ LDF വിജയിക്കും, 2ഇടത്ത് UDF വിജയിക്കും. ഇനി മലപ്പുറമാണ്. മലപ്പുറം ലീഗിന്റെ കോട്ടയാണ്. ലീഗ് വാഴുന്ന മലപ്പുറം. അവിടെ 16 നിയോജക മണ്ഡലങ്ങളുണ്ട്. അതിൽ സമാസമം എന്നാണ് ഞങ്ങളുടെ സർവേ പറയുന്നത്. 8ഇടത്ത് LDFും 8ഇടത്ത് UDFും. ഇരുവരും തുല്യശക്തികളായി പിരിയും മലപ്പുറത്ത്. പാലക്കാടാണ് അടുത്തത്. 12 നിയോജക മണ്ഡലങ്ങളാണ് പാലക്കാടുള്ളത്. അതിൽ 10ഇടത്ത് LDFും 2ഇടത്ത് UDFും വിജയിക്കും. 12 നിയോജക മണ്ഡലങ്ങളിൽ 10ഇടത്ത് LDF, 2ഇടത്ത് UDF. Palakkad LDF ആധിപത്യം തുടരും. ഇനി തൃശൂരാണ്. തൃശൂര് 13 നിയോജക മണ്ഡലങ്ങളാണ് ഉള്ളത്. അതിൽ 10ഇടത്ത് LDFും 3ഇടത്ത് UDFും വിജയിക്കും. ചുരുക്കത്തിൽ വടക്കൻ കേരളത്തിൽ നിന്നും മാത്രം LDFന് 54 സീറ്റ് കിട്ടും. UDFന് 19 സീറ്റ് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരും. ഇതാണ് വടക്കൻ കേരളത്തിലെ ഇതുവരെയുള്ള രാഷ്ട്രീയ ഗതിവിഗതികൾ, വടക്കൻ കേരളത്തിൽ ഇതുവരെയുള്ള സർവേ. ഇതൊരു അന്തിമ സർവേയൊന്നുമല്ല, ഇത് മാറി മാറി വരും. ഇനിയുള്ള രാഷ്ട്രീയ കോളിളക്കങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയില്ല. ഓരോ ദിവസവും രാഷ്ട്രീയ കോളിളക്കങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ സംഭവിക്കുമ്പോൾ വോട്ടർമാരുടെ മനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാം. എന്തായാലും വടക്കൻ കേരളത്തിൽ ഇപ്പോൾ LDF സുരക്ഷിതമാണ്, വളരെ സുരക്ഷിതമാണ് LDF. അവർ 54 സീറ്റ് നേടും. ഈ സാഹചര്യത്തിൽ BJPയുടെ ഒരവസ്ഥയും കൂടെ നമ്മൾ നോക്കേണ്ടതുണ്ട്. BJP ഒരൊറ്റ സീറ്റും വടക്കൻ കേരളത്തിൽ നേടില്ല എന്നാണ് ഞങ്ങളുടെ സർവേ പറയുന്നത്. തൃശൂരും പാലക്കാടും മഞ്ചേശ്വരവും BJP പ്രതീക്ഷ അർപ്പിക്കുന്ന മണ്ഡലങ്ങളാണ്. പക്ഷേ അവിടെ BJP വിജയിക്കില്ല. BJPക്ക് വടക്കൻ കേരളത്തിൽ ഒരു സീറ്റും നേടാൻ ആകില്ല. ഇതാണ് ഞങ്ങളുടെ സർവേ ഫലം. ഒന്നുകൂടി പറയുന്നു, ഇത് മാറ്റങ്ങൾ സംഭവിക്കാം, രാഷ്ട്രീയ മാറ്റങ്ങൾ ഇനിയുണ്ടാകാം. ആ രാഷ്ട്രീയ മാറ്റങ്ങളിൽ എന്ത് സംഭവിക്കുമെന്ന് അറിയാനും പറ്റില്ല. കാരണം ഇനി അങ്ങോട്ടുള്ള ഓരോ ദിവസവും നിർണായകമാണ്. UDFനെ സംബന്ധിച്ചിടത്തോളം ഇനി 2026-ൽ ഭരണം തിരിച്ചു പിടിച്ചില്ലെങ്കിൽ അവർ ഒരിക്കലും അധികാരത്തിൽ വരാനുള്ള സാധ്യത ഇല്ല. UDF തന്നെ പിരിച്ചുവിടേണ്ട ഒരവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് തന്നെ ഈ ഒരു സർവേ UDFന് ഒരു സൂചന കൂടിയാണ്. ഞങ്ങളുടെ ഈ സർവേ UDFന് ഒരു സൂചനയാണ്. UDF നന്നായി പ്രയത്നിച്ചാൽ ഈ വടക്കൻ കേരളത്തിലെ ഇടത് ആധിപത്യത്തെ കുറയ്ക്കാൻ സഹായിക്കും. എന്തായാലും ഇതാണ് ഞങ്ങളുടെ ആദ്യ സർവേ. ഇനി മധ്യ കേരളം, തെക്കൻ കേരളം, ഈ രണ്ട് സർവേകളും ഞങ്ങൾ തുടർന്നുള്ള ദിവസങ്ങളിൽ പുറത്തുവിടുന്നതാണ്. ഇപ്പോൾ വടക്കൻ കേരളത്തിൽ LDF സുരക്ഷിതമാണ്. നവീൻ ബാബുവിന്റെ ആത്മഹത്യയും പെരിയ ഇരട്ടക്കൊലപാതകവും ഒന്നും LDFനെ ബാധിച്ചിട്ടില്ല എന്ന് വേണം കരുതാൻ. ഭരണവിരുദ്ധ വികാരം വടക്കൻ കേരളത്തിൽ അത്ര ശക്തവും അല്ല എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ റിപ്പോർട്ട്. മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലുമൊക്കെ ഭരണവിരുദ്ധ വികാരമുണ്ടെങ്കിലും വടക്കൻ കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം ശക്തമല്ല. ഭരണവിരുദ്ധ വികാരം വടക്കൻ കേരളത്തെ ബാധിച്ചിട്ടില്ല. മാത്രമല്ല, CPM വളരെ കേഡർ സ്വഭാവത്തോടുകൂടി പ്രവർത്തിച്ച് തുടങ്ങിയിരിക്കുന്നു. CPMനെ സംബന്ധിച്ചിടത്തോളം കേരളം എന്നത് അവരുടെ തുരുത്താണ്. ആ തുരുത്ത് UDFന് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ പിന്നെ CPMന്റെ നില പരിതാപകരമായി മാറും. അതുണ്ടാകാതിരിക്കാൻ വേണ്ടി അവർ ശക്തമായ പ്രവർത്തനങ്ങൾ നടത്തുന്നു, അതിശക്തമായ പ്രവർത്തനങ്ങൾ തന്നെ. എന്തായാലും വടക്കൻ കേരളം ഇപ്പോൾ LDFലേക്ക് തന്നെ ചായുന്നു. ഇനി അങ്ങോട്ടെന്തൊക്കെ സംഭവിക്കും എന്നാണ് അറിയേണ്ടത്. ഒരുപാട് ഒരുപാട് രാഷ്ട്രീയ കോളിളക്കങ്ങൾ വരും കാലങ്ങളിൽ ഉണ്ടാകാം. അടിയൊഴുക്കുകൾ ഒരുപാടുണ്ടാകാം. ഇപ്പോൾ വടക്കൻ കേരളത്തിൽ ഒരടിയൊഴുക്കും ഇല്ല. RMPക്ക് ശക്തമായ സ്വാധീനമുള്ള കോഴിക്കോട് പോലും 11 സീറ്റ്, 13-ൽ 11 സീറ്റ് LDF നേടുമെന്ന് പറയുമ്പോൾ തന്നെ ശക്തമായ ഭരണവിരുദ്ധ വികാരമോ മറ്റ് അടിയൊഴുക്കുകളോ ഇല്ല എന്നുള്ളത് വ്യക്തം. ഇനിയെല്ലാം കാത്തിരുന്ന് കാണേണ്ട കാഴ്ചയാണ് വരും ദിവസങ്ങളിൽ മധ്യ കേരളത്തിലെയും തെക്കൻ കേരളത്തിലെയും സ്ഥിതിഗതികൾ ഞങ്ങൾ പുറത്തുവിടാം.